ഹായ് ഐഷാസ് ഫാമിലി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും തോന്നിയിട്ടുണ്ടോ നിങ്ങൾ എത്രത്തോളം ശ്രമിച്ചിട്ടും നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആവാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത്? ചിലപ്പോഴൊക്കെ നിങ്ങൾ ഒരുപാട് ആലോചിച്ച് ശരിയായ കാര്യങ്ങൾ ചെയ്തിട്ടും എല്ലാം വല്ല ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിയുന്നത് എന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിരുന്നിട്ടുണ്ടോ? നിങ്ങൾ വിജയിക്കുമെന്ന് മനസ്സിലുറപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ അട്ടർ ഫ്ലോപ്പിൽ അവസാനിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങളെ മനസ്സിലാക്കുമെന്ന് 100% വിശ്വസിച്ചിട്ടുണ്ടായിരുന്ന ആളുകൾ തന്നെ നിങ്ങളെ തീരെ മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്തി നിങ്ങളിങ്ങനെ അന്തം വിട്ട് നിന്നിട്ടുണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പലപ്പോഴും തിങ്ക് ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരിക്കും, എൻ്റേതാണോ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ, ഞാൻ എന്തോ തെറ്റായിട്ട് ചെയ്യുന്നുണ്ട്, എന്ത് കാര്യമാണ് ഞാൻ തെറ്റായിട്ട് ചെയ്യുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നത്. ഇങ്ങനെ കുറേ നെഗറ്റീവ് തോട്ട്സ് നിങ്ങളുടെ മനസ്സിൽ വരും. ആക്ച്വലി പ്രശ്നം അല്ലെങ്കിൽ തെറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടേതല്ല, നിങ്ങളുടെ ഉള്ളിലുള്ള കുറച്ച് ചിന്തകളുടേതാണ്. ഇന്ന് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പോകുന്നത് അത്തരത്തിലുള്ള 5 ചിന്തകളെ കുറിച്ചാണ്. മാത്രമല്ല ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് നിങ്ങൾ കാണുമ്പോഴേക്കും ഇത്തരത്തിലുള്ള 5 ചിന്തകളെ നിങ്ങൾ മനസ്സിലാക്കും. തുടർന്ന് അങ്ങോട്ടുള്ള നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് തന്നെ പ്രശ്നങ്ങൾ അനലൈസ് ചെയ്യാനും അത് ഫൈൻഡ് ഔട്ട് ചെയ്യാനും അതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാനും സാധിക്കും ഇൻഷാ അല്ലാ. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ വില്ലൻ എന്ന് പറയുന്നത് നമ്മുടെ നെഗറ്റീവ് തോട്ടാണ്. ഒരു തവണ എവിടെയെങ്കിലും നമുക്ക് ഫെയിലിയർ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു കാര്യം അറ്റൻഡ് ചെയ്യാനായിട്ട് ഭയപ്പെടുന്ന ഒരു ശീലം ഉണ്ടാവുക. അതായത് നിങ്ങളിപ്പോൾ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പോയി, ആ ഇൻ്റർവ്യൂവിൽ നിങ്ങൾ നല്ല 8 നിലയിൽ പൊട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 കാര്യങ്ങൾ ചെയ്യാം. ഒന്നാമത്തേത്, അതെനിക്കൊന്നും നടക്കില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നും വർക്ക് ആവൂല, എനിക്ക് അതുപോലെയുള്ള ഇൻ്റർവ്യൂസിലൊന്നും ഇനി അറ്റൻഡ് ചെയ്തിട്ട് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കൂല, ഞാനൊരു അട്ടർ ഫ്ലോപ്പാണ്, സോ ഞാൻ ഇനി ജോലിയൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഞാനൊരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു പണിയും ചെയ്യാണ്ട് വീട്ടിലിരിക്കാൻ തീരുമാനിച്ചു, അങ്ങനത്തെ ഡിസിഷൻസ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. ഇനി ഇതേ സാധനം നിങ്ങൾക്ക് മാറ്റി ചിന്തിക്കാം. അതായത് ഓക്കെ, ആ ഇന്റർവ്യൂവിന് പോയപ്പോൾ എൻ്റെ ലോ എസ്റ്റീം അല്ലെങ്കിൽ എനിക്ക് തീരെ തന്നെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല, അപ്പം നേരെ തിരിച്ച് അയാൾ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഏറെക്കുറെ ഇത് ഈ ഒരു പാറ്റേണിലായിരിക്കും ഞാൻ പോകുന്ന ഇന്റർവ്യൂവിലൊക്കെ എനിക്ക് വരിക. അപ്പോൾ കൂടുതൽ ഞാൻ പ്രാക്ടീസ് ചെയ്യാനായിട്ടുണ്ട്, ഞാൻ കുറച്ചും കൂടെ സെൽഫ് ഇൻട്രൊഡക്ഷനിൽ ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ എന്നെ ഏരിയയാണ് എൻ്റെ വീക്ക് ആയിട്ടുള്ളത്, അപ്പോൾ അവിടെ ഞാൻ കുറച്ചും കൂടെ ബെറ്റർ ആവണം, ഇങ്ങനെ തിങ്ക് ചെയ്യുക. അതായത് ഞാൻ എൻ്റെ ഒരു യൂട്യൂബ് ജേർണിയിലുള്ള കഥ പറഞ്ഞുതരാം. ഫസ്റ്റ് വീഡിയോ, എൻ്റെ വെരി ഫസ്റ്റ് വീഡിയോ, എൻ്റെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ സീറോ കോൺഫിഡൻസിൽ ഇതുപോലൊരു ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് ഷിവർ ചെയ്തുകൊണ്ട് ഹായ് ഓൾ, എൻ്റെ പേര് അസ്സലാമു അലൈക്കും, എൻ്റെ പേര് ഐഷ ബി എന്നാണ്, എൻ്റെ ഹസ്ബൻഡ്, അങ്ങനെ പറഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് വന്നത്. അന്നത്തെ ഞാൻ എൻ്റെ ഇന്റർവ്യൂ കണ്ടിട്ട് ആൾക്കാർ എന്നെ കളിയാക്കി, അല്ലെങ്കിൽ എൻ്റെ ചുറ്റിലുള്ള ആൾക്കാർ കളിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നേരെ തിരിച്ച് ഓക്കെ, അത് ഫ്ലോപ്പായാൽ അടുത്തത്, അത് ഫ്ലോപ്പായാൽ അടുത്തത്, അതിൽ നിന്ന് പഠിച്ച് മുന്നോട്ട് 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 വന്നിട്ടാണ് ഇപ്പോൾ ഒരു സ്ക്രിപ്റ്റ് ഒക്കെ എഴുതി നിങ്ങളുടെ മുന്നിലോട്ട് ഒരു വീഡിയോ കോണ്ടന്റ് പ്രിപ്പയർ ചെയ്ത് എത്തിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് വന്നത്. ഇപ്പോഴും ഞാൻ കംപ്ലീറ്റ് അല്ല, മേ ബി ഒരു 1 ഇയർ അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങളുടെ ഇടയിലൊക്കെ ഒരുപാട് ഞാൻ ഡെവലപ്പ് ആവേണ്ടതുണ്ടായിരിക്കാം. എന്നാലും എൻ്റെ ഒരു ലെവലിൽ വെച്ച് നോക്കുമ്പോൾ അന്നത്തെ ബിഗിനറിൽ നിന്ന് ഞാനിപ്പോൾ ഫാർ ബെറ്റർ ആണ്. അപ്പൊ നമ്മുടെ ഈ ഒരു നെഗറ്റീവ് തോട്ട് ഉണ്ടല്ലോ, എന്നെ കൊണ്ട് പറ്റൂല എന്നുള്ളത്, അതിനാദ്യം നാലാക്കി മടക്കി പോക്കറ്റിലേക്ക് അല്ലെങ്കിൽ അതിനെ കീറിക്കളയുക, നമുക്കത് ആവശ്യമില്ല. അടുത്ത നെഗറ്റീവ് തോട്ടാണ് എനിക്ക് അവളെ പോലെ ആവണം, അതുപോലെ എനിക്ക് അവളുടെ പോലുള്ള ഒരു കഴിവില്ല എന്നുള്ളത്. അതായത് നിങ്ങളാരും മറ്റുള്ളവരെ കോപ്പി ചെയ്യാനായിട്ട് ആഗ്രഹിക്കേണ്ട കാര്യമില്ല. മറ്റുള്ള ആളുകളിലുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ക്യാരക്ടേഴ്സ് നിങ്ങൾ എടുക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഒരിക്കലും മറ്റൊരാളാവാനായിട്ട് സാധിക്കില്ല. കംപ്ലീറ്റ് വേറൊരു വ്യക്തി ആവാനായിട്ട് നമ്മൾ ട്രൈ ചെയ്യാന്നുള്ളത് വേണ്ടാത്ത പണിയാണ്. അപ്പൊ അതിനേക്കാൾ ബെറ്റർ എന്താണ്? നിങ്ങളിലുള്ള നിങ്ങളെ നിങ്ങൾ പോളിഷ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ എന്നെ നോക്കിയിട്ട് ഒരാൾ പറയണം, ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാൾ പറയണം, എനിക്ക് അവളെ പോലെ ആവണം, അവള് ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കരമായിട്ട് സംസാരിക്കും. സംസാരിക്കുക എന്നുള്ളത് എൻ്റെ കഴിവാണെന്നുണ്ടെങ്കിൽ ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്ക് നല്ലൊരു ഗുഡ് ലിസണർ ആവാനായിട്ട് പറ്റും. കേട്ടിരിക്കുക എന്നുള്ളത് അയാളുടെ കഴിവായിരിക്കും. എന്നെ കൊണ്ട് ചത്താലും പറ്റാത്ത പണിയാണ് വായടച്ച് കുറേ സമയം ഒരാളെ കേട്ടിരിക്കുക എന്നുള്ളത്. ഈവൻ കൗൺസിലിങ്ങിലൊക്കെ ഞാൻ ഡെലിബറേറ്റ്ലി കേട്ടിരിക്കാറാണ് പതിവ്. അപ്പം അങ്ങനെ ഒരാൾ നമ്മളതിനെ കുറേ സമയം കേട്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു ഗുഡ് ക്വാളിറ്റിയാണ്. അയാൾക്ക് അയാളുടെ ക്വാളിറ്റിയെ തന്നെ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ഷൈൻ ചെയ്യാൻ പറ്റുന്ന കരിയർ ഒരുപാട് ഭാഗങ്ങളിലുണ്ടാവും. പക്ഷെ പുള്ളി നേരെ തിങ്ക് ചെയ്യുന്നത് എൻ്റെ പോലെയാണ്. ആൾക്ക് എൻ്റെ പോലെ സംസാരിക്കാനുള്ള കഴിവുമില്ല, എനിക്ക് ആളുടെ പോലെ കേട്ടിരിക്കാനുള്ള കഴിവുമില്ല. അപ്പൊ ഞാൻ അയാളെ പോലെ ആവണമെന്ന് വിചാരിച്ചാൽ എന്നെ കൊണ്ട് ട്രൈ ചെയ്യാനേ പറ്റുള്ളൂ. എനിക്കൊരിക്കലും സാറ്റിസ്ഫൈഡ് ആയിട്ട് അല്ലെങ്കിൽ ഹാപ്പി ആയിട്ട് കേട്ടിരിക്കുക എന്നുള്ളത് പോസിബിൾ ആയിരിക്കില്ല. നേരെ തിരിച്ച് പുള്ളിക്കും എൻ്റെ പോലെ ആവാൻ വേണ്ടി ട്രൈ ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷേ അതുപോലെ ഒരു എന്താ പറയുക, കൺസിസ്റ്റന്റ് ആയിട്ട് സംസാരിക്കുക എന്നുള്ളത് ആൾക്കും ഓക്കെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പൊ നിങ്ങൾ മറ്റുള്ളവരുടെ കഴിവിനെ കണ്ടിട്ട് നിങ്ങളിങ്ങനെ വണ്ടറടിച്ച് നിൽക്കുന്നതിന് പകരം നിങ്ങളുടെ ഉള്ളിലോട്ട് നോക്കുക. നിങ്ങളുടെ ഉള്ളിൽ യുണീക്ക് ആയിട്ടുള്ള ഒരുപാട് കഴിവുകളുണ്ടാവും. അതിനെ പോളിഷ് ചെയ്ത് കൊണ്ടുവരിക. You can win. മൂന്നാമത്തെ തോട്ടാണ്, ഞാൻ പണ്ട് കുറെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ആ തെറ്റിന്റെ പാപഭാരമായിട്ട് എനിക്ക് ഇനി എൻ്റെ ലൈഫിൽ ഒരിക്കലും നല്ലൊരു ലൈഫ് ഉണ്ടാവില്ല. അതല്ലാന്നുണ്ടെങ്കിൽ കർമ്മ എന്ന് പറയുന്ന ഒരു സാധനം എന്നെ ഹിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തെറ്റ് പറ്റിയതുകൊണ്ട് തന്നെ എനിക്കതൊരിക്കലും തിരുത്തിയിട്ട് എൻ്റെ ജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കൂല. ഇങ്ങനെയുള്ള കുറെ നെഗറ്റീവ് ബിലീഫ്സ് അല്ലെങ്കിൽ ഫോൾ തോട്ട്സ് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അത് വെറുതെയാണ്. കഴിഞ്ഞ കാലം മുതൽ തന്നെ ഞാൻ കുറെ കാര്യങ്ങൾ ചെയ്തിട്ട് വൺ ബൈ വൺ ആയിട്ട് എല്ലാം പൊട്ടിയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് ഒന്നും പൊട്ടൂല, ഇങ്ങനെയൊക്കെ കുറെ ആൾക്കാർ, അല്ലെങ്കിൽ ഒന്നും ജയിക്കൂല, അങ്ങനെയൊക്കെ കുറെ ബാഡ് തോട്ട്സ് അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സ് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ആ ഒരു ചിന്ത നിങ്ങൾ മാറ്റി വയ്ക്കുക. അങ്ങനത്തെയൊക്കെ ഒരു ചിന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ മാറ്റി വയ്ക്കുക. Because എന്താ പറയുക, ദൈവം എന്നുള്ള അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റർ എന്നുള്ള അല്ലെങ്കിൽ ഈ യൂണിവേഴ്സ് എന്നുള്ള ഈ ഈവൻ കർമ്മ എന്നുള്ള ഒരു സംഭവം പോലും വെയിറ്റ് ചെയ്യുന്നത് നമ്മൾ ഒരു ഫൊഗീവ്നെസ് സീക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഒരു മിസ്റ്റേക്ക് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ തിരുത്തിയിട്ട് അതിനെ ശരി കൊണ്ട് തിരുത്തി ശരിയായ രീതിയിൽ മുന്നോട്ട് പോകും. ഇപ്പോഴും ക്വസ്റ്റ്യൻസ് വരാം, കഴിഞ്ഞു പോയിട്ടുള്ള പരാജയങ്ങളൊക്കെ നമുക്ക് പോയിട്ട് തിരുത്താൻ പറ്റുമോ എന്നുള്ളത് ഇല്ല. പുതിയ വിജയങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഇപ്പൊ ശ്രമിക്കാം. നിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുള്ള പാപഭാരം അത്രമാത്രം കൂടുതലാണെന്നുണ്ടെങ്കിൽ പുതിയ നന്മകൾ കൊണ്ട് നിങ്ങൾക്ക് അതിനെ റീപ്ലേസ് ചെയ്യാം. അപ്പൊ ഈ കർമ്മ എന്നുള്ളതിൽ നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ കർമ്മ ഇപ്പൊ നിങ്ങളെ ഹോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കർമ്മ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കിട്ടണം, വേണ്ടേ? ഉറപ്പായിട്ടും കിട്ടണം. സോ നിങ്ങൾ ഇപ്പൊ ഇറങ്ങി പണിയെടുക്കുക. ഞാൻ പണിയെടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല, എന്നെ കൊണ്ട് ഒരിക്കലും നടക്കൂല, ഞാൻ തോൽക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവളാണ്, എൻ്റെ ജീവിതം ഫെയിലിയറിൽ മാത്രമേ അവസാനിക്കുള്ളൂ, എനിക്ക് ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എനിക്ക് ഭാഗ്യം എന്ന് പറഞ്ഞ സാധനം തൊട്ട് തീണ്ടിയിട്ടില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരോടാണ് നിങ്ങളുടെ ലൈഫ് ഭാഗ്യം കൊണ്ട് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എഫേർട്ട് കൊണ്ട് തീർച്ചയായിട്ടും മാറ്റാനായിട്ട് സാധിക്കും. സോ കൺസിസ്റ്റന്റ് ആയിട്ട് എഫേർട്ട് ഇടുക, എവിടെയാണോ ഫെയിൽ ആവുന്നത്, എന്തുകൊണ്ട് ഫെയിലായി എന്നുള്ളത് പഠിക്കുക, ആൻഡ് ആ ഒരു ഫെയിലിയറിനെ നിങ്ങൾ ഓവർകം ചെയ്യുക. ഞാനൊരു ചാനൽ തുടങ്ങി 1 ഇയർ ആയിട്ട് ആ ചാനൽ മുന്നോട്ട് പോയില്ല, പൊട്ടി എന്നാണെങ്കിൽ ഞാൻ ആലോചിക്കുക, ഞാൻ പഠിക്കുക എന്തുകൊണ്ടാണ് അത് വർക്ക് ആവാതിരുന്നത്. ഞാനൊരു വീഡിയോ ഇട്ട് ആ വീഡിയോ ഡൗൺലോഡ് പോകണമെന്നുണ്ടെങ്കിൽ ഓക്കെ അത് ഡൗൺലോഡ് പോയി, ഇനി അടുത്ത വീഡിയോ ഞാൻ ഭാഗ്യപരീക്ഷണം നടത്തട്ടെ, അങ്ങനെ പറഞ്ഞിട്ട് നിൽക്കാതെ എന്തുകൊണ്ട് ആ വീഡിയോ താഴെ പോയി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ട് അടുത്ത വീഡിയോ ചെയ്യുമ്പോഴാണ് ഞാൻ നല്ലൊരു യൂട്യൂബർ ആവുന്നത്. അതേപോലെ ആയിരിക്കണം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മൈൻഡിനെ റീസെറ്റ് ചെയ്ത് വെക്കേണ്ടത്. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന കർമ്മയ്ക്കുള്ള റിവാർഡ് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വീണ്ടും ഫ്യൂച്ചറിൽ കിട്ടുക തന്നെ ചെയ്യും. So focus on yourself. ഇപ്പോൾ ഈ പ്രസന്റ് മൊമെന്റിൽ ഫോക്കസ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ ഫ്യൂച്ചറിനെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അടുത്ത നെഗറ്റീവ് തോട്ടാണ് എന്നെ സഹായിക്കാൻ ആരുമില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്നുള്ളത്. ആക്ച്വലി നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കാത്തിടത്തോളം കാലം നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി എത്ര ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടും കാര്യമില്ല, നിങ്ങളെ സഹായിക്കാൻ വേണ്ടി എത്ര ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടും കാര്യമില്ല. ഓരോ സമയങ്ങൾക്കനുസരിച്ച് പടച്ചവൻ നമ്മുടെ ലൈഫിലോട്ട് കുറെ ആളുകളെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ട് തരും. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള മുഴുവൻ ഗ്യാപ്പും അയാൾ ഫില്ല് ചെയ്തെന്നിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഒരു കാര്യം ചെയ്യണ്ട, നിങ്ങളുടെ എല്ലാ കാര്യവും അയാൾ തന്നെ ചെയ്ത് നിങ്ങളുടെ എല്ലാ സൈഡും പഴുതടച്ച് നിങ്ങളെ അയാളെ ഹാപ്പി ആക്കിയെന്നിരിക്കും. ഒരു മൊമെന്റിൽ അയാൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് വാനിഷ് ആയി പോയി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിന്റെ റെസ്പോൺസിബിലിറ്റി എടുക്കാൻ തയ്യാറായിട്ടിരിക്കണം. അതല്ലാതെ അയാൾക്ക് എൻ്റെ ലൈഫിൽ വലിയ റോൾ ഉണ്ടായിരുന്നു, അയാൾ പോയി അതുകൊണ്ട് എൻ്റെ ലൈഫ് അവിടെ സ്റ്റക്കായി പോയി, അതല്ലാന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്നോട് സ്നേഹം ഉണ്ടാകുന്ന ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ, അയാൾ പോയി അതുകൊണ്ട് എന്നെ സ്നേഹിക്കാൻ ആരുമില്ല. ആരുമില്ല എന്നുണ്ടെങ്കിലും ഈ വേൾഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള, ഈ എൻറ്റയർ വേൾഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ക്രിയേറ്ററുടെ one of the most beautiful creation ആണ് നിങ്ങൾ. അപ്പൊ ഇത്രയും നല്ല ഒരു ക്രിയേഷൻ ആയിട്ടുള്ള നിങ്ങളെ വില കുറിച്ച് കാണരുത്. നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളെ സംരക്ഷിക്കാനും നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനും നിങ്ങളെ സഹായിക്കാനും ഒക്കെ വേറെ കുറെ ആളുകൾ വേണം എന്ന് നിങ്ങൾ എപ്പോ ചിന്തിക്കുന്നോ അപ്പം തൊട്ട് നിങ്ങൾ വികലാംഗനാണെന്ന് കരുതാം. അപ്പോൾ ആരൊക്കെ ഉണ്ടെങ്കിലും ഓക്കെ, if നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഗ്രാൻഡഡ് ആയിട്ട് കരുതുക. അത് തന്നെ നിങ്ങൾ ദൈവത്തോട് നന്ദി പറയുക, I am getting enough, ഇങ്ങനെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്, അതിന് അൽഹംദുലില്ലാ it's enough. പക്ഷേ ആരില്ല എന്നുണ്ടെങ്കിലും സ്വന്തമായി നിൽക്കാൻ നിങ്ങൾ പഠിക്കേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് നമ്മളിപ്പം താമസിക്കുന്ന വീടുണ്ടാവില്ല, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങൾ ഉണ്ടാവില്ല, നമ്മുടെ കൂടെയുള്ള മക്കളുണ്ടാവില്ല, ഹസ്ബൻഡ് ഉണ്ടാവില്ല, ഇതൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ ഒരു ഫോർ എ പേർപ്പസ് നമ്മുടെ ലൈഫിൽ എൻ്റർ ആവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എൻഡ് ഓഫ് the day നമ്മൾ തനിച്ചാണ്. സോ നമ്മുടെ ലൈഫ് നമ്മൾ ബിൽഡ് ചെയ്യുന്നതും നമ്മൾ തനിച്ചാണ്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതും നമ്മൾ തനിച്ചാണ്. നമ്മൾ പറയാറില്ലേ നിയ്യത്ത് ശുദ്ധാക്കുക എന്നുള്ളൊരു സാധനം. അതായത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് ദൈവത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ക്രിയേറ്റർക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു തോട്ട് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന സമയത്ത് ആ നിയ്യത്ത് അവിടെ പ്യുവർ ആവുന്ന സമയത്ത്, അതാണ് നിയ്യത്ത് കേട്ടോ. ഇപ്പൊ നിങ്ങൾ കർമ്മ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം. നമ്മുടെ തോട്ട് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ സ്നേഹിക്കുന്നുണ്ട് ഫോർ അള്ളാ, ഞാൻ എൻ്റെ മക്കളെ സ്നേഹിക്കുന്നുണ്ട് ഫോർ അള്ളാ, ഞാൻ ജോലി ചെയ്യുന്നുണ്ട് ഫോർ അള്ളാ, എനിക്ക് ഏർണിങ്സ് വേണം ഫോർ അള്ളാ. ഞാൻ എന്ത് ഉണ്ടാക്കിയാലും അതിന്റെ ഔട്ട്കം അല്ലെങ്കിൽ അതിന്റെ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്, ഫൈനൽ ഇന്റൻഷൻ എന്ന് പറയുന്നത് അത് ദൈവത്തിന് വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ തിങ്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് എന്താണ്, ഈ പറയുന്ന ആളുകളിൽ നിന്നൊന്നും നമുക്കൊന്നും വേണ്ട, അവർ നമ്മളെ മനസ്സിലാക്കണ്ട, അവർ നമ്മളെ സഹായിക്കണ്ട, അവർ നമ്മളെ സ്നേഹിക്കണ്ട, ഇതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മൾ റിവാർഡ് എക്സ്പെക്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്? ദൈവത്തിൽ നിന്നാണ്. ഈവൻ നിങ്ങളിപ്പോ ദൈവവിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ റിവാർഡ് എക്സ്പെക്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്? കർമ്മയിൽ നിന്നാണ്. നിങ്ങൾ കൊടുക്കുന്ന കർമ്മ അത് നിങ്ങൾക്ക് തിരിച്ചു വരും എന്നാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ ഇയാളിൽ നിന്ന് നിങ്ങൾക്ക് വേണമെന്നില്ല, വേറെ ഏതെങ്കിലും സോഴ്സിൽ നിങ്ങൾക്ക് അത് കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരിക്കും. സോ നിങ്ങളുടെ തോട്ടിന് നിങ്ങൾ അങ്ങനെ ബിൽഡ് ചെയ്യുക. അല്ലാണ്ട് അയാൾ എന്നെ സ്നേഹിച്ചാലേ ഞാൻ നല്ല കുട്ടിയാവുള്ളൂ, എൻ്റെ ഉമ്മ എന്നെ അക്സെപ്റ്റ് ചെയ്താലേ ഞാൻ നല്ല കുട്ടിയാവുള്ളൂ, എൻ്റെ ഹസ്ബൻഡ് എന്നെ അക്സെപ്റ്റ് സ്നേഹിച്ചാലേ ഞാൻ നല്ല ഭാര്യയാവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ നല്ല ഭാര്യയാവുക, പുള്ളി നിങ്ങൾ സ്നേഹിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ നല്ല ഭാര്യയാവുക, നിങ്ങൾ നല്ല ഉമ്മയാവുക, നിങ്ങളുടെ മക്കൾ നിങ്ങളെ അനുസരിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ നല്ല ഉമ്മയാവുക. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് അവിടെ കാര്യം. മോസ്റ്റ് ഡേഞ്ചറസ് ആയിട്ടുള്ള അഞ്ചാമത്തെ നെഗറ്റീവ് തോട്ട് ഇതാണ്: ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എൻ്റെ ചുറ്റോടുള്ള കാര്യങ്ങളൊന്നും മാറില്ല, ഇത്രയും കാലമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ഞാൻ കുറെ മാറ്റങ്ങൾ വരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അയാൾ ഒരിക്കലും മാറില്ല, അല്ലെങ്കിൽ എൻ്റെ മക്കൾ ഒരിക്കലും മാറില്ല, എൻ്റെ സാഹചര്യങ്ങൾ ഒരിക്കലും മാറില്ല. നിങ്ങൾ മാറുക എന്നുള്ളതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഒരാളെയും ഈ ലോകത്ത് മാറ്റാനായിട്ട് സാധിക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ ഹസ്ബൻഡും നിങ്ങളുടെ മക്കളും അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സൊസൈറ്റിയും ഒക്കെ നിങ്ങളിങ്ങനെ മാറ്റാൻ വേണ്ടി വല്ലാണ്ട് ഫോഴ്സ് ചെയ്യുന്നുണ്ട്. നീ അങ്ങനെയല്ല നടക്കണം, നീ ഇങ്ങനെ ചെയ്യണം, നീ അപ്പുറത്ത് നിൽക്കരുത്, അങ്ങനെ നടക്കണം, ഇങ്ങനെ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നിങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ വരണമെന്നുണ്ടെങ്കിൽ ആര് വിചാരിക്കണം? നിങ്ങൾ വിചാരിക്കണം. കാരണം നിങ്ങൾക്ക് അവർക്ക് വേണ്ടി സം ആക്ട്സ് ചെയ്യാൻ പറ്റും, അതല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും മാറാൻ പറ്റൂല. മാറണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വിചാരിക്കണം. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും. നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻസ് മാറട്ടെ എന്നിട്ട് ഞാൻ നന്നാവാം. അപ്പൊ ഞാൻ യൂട്യൂബർ ആവണം, അപ്പൊ എനിക്കൊരു ഐഫോൺ കിട്ടട്ടെ, ട്രൈപോഡ് കിട്ടട്ടെ, മൈക്ക് കിട്ടട്ടെ, റിംഗ് ലൈറ്റ് കിട്ടട്ടെ, അല്ലെങ്കിൽ നല്ലൊരു സ്റ്റുഡിയോ കിട്ടട്ടെ, എന്നിട്ടേ ഞാൻ യൂട്യൂബർ ആവുള്ളൂ എന്ന് പറഞ്ഞാൽ നടക്കൂല. കാരണം ഇതൊക്കെ ആയി കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ യൂട്യൂബർ ആവട്ടെ എന്ന് പറഞ്ഞാൽ എൻ്റെ പോലെ ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു ലോവർ ക്ലാസ് ഫാമിലിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈസിലി അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, നടക്കൂല. അപ്പൊ ഞാൻ ചെയ്ത കാര്യം എന്താ വെച്ചാൽ എൻ്റെ കയ്യിലുള്ള കുഞ്ഞു ഫോൺ കൊണ്ട് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ആ മെല്ലെ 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 ആദ്യം ഒരു റിംഗ് ലൈറ്റ് വാങ്ങി, ഒരു പൊട്ട റിംഗ് ലൈറ്റ് വാങ്ങി, വളരെ ചെറിയൊരു പൈസയിൽ വാങ്ങി. പിന്നെ എൻ്റെ ആദ്യത്തെ ട്രൈപോഡ് എൻ്റെ ഹസ്ബൻഡിന്റെ മീൻ പിടിക്കാൻ കൊണ്ടുപോകുന്ന സ്റ്റിക്കിലായിരുന്നു, റബ്ബർ ബാൻഡൊക്കെ വെച്ച് കെട്ടിയിട്ട്. പിന്നെ പതിയെ ഒരു ട്രൈപോഡ് വാങ്ങി. അങ്ങനെ മെല്ലെ മെല്ലെ മെല്ലെയാണ് നമ്മൾ ഓരോന്ന് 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 വളർത്തി കൊണ്ടുവന്നത്. അപ്പൊ അത്ര തന്നെയാണ് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ട് വളർന്നു വരുന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ലൈഫിൽ എന്തൊരു കാര്യം നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. സോ എല്ലാം അച്ചീവ് ചെയ്ത ശേഷം ഞാൻ തുടങ്ങാം, അല്ലെങ്കിൽ എനിക്ക് എല്ലാം കിട്ടിയ ശേഷം ഞാൻ നടക്കാം, എൻ്റെ ലൈഫിൽ ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ച് തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നടക്കൂല. നീന്തൽ പഠിച്ചിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് നീന്താനായിട്ട് സാധിക്കൂല. അപ്പൊ ആദ്യം വെള്ളത്തിലോട്ട് ഇറങ്ങി ആ തണുപ്പൊക്കെ ഒന്ന് ഫീൽ ചെയ്ത് ഇടയ്ക്കൊന്ന് മുങ്ങി കുറച്ച് വെള്ളമൊക്കെ ഒന്ന് കുടിച്ച് എന്നിട്ടൊക്കെ തന്നെയാണ് ഓരോരുത്തർക്കും നീന്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫിനെ എങ്ങനെ കാണുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നിങ്ങളുടെ ചിന്താഗതികളെ മാറ്റാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സെഷൻ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നർ ബ്ലൂം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ആ ഗ്രൂപ്പിൽ മാസം 500 രൂപയാണ് ഫീ വരുന്നത്. മെഡിറ്റേഷൻ ഉണ്ടായിരിക്കും, ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, ജേർണലിംഗ് ഉണ്ടായിരിക്കും, അതേപോലെ നിങ്ങളുടെ ലൈവ് സ്ഥലം നമ്മൾ ട്രാക്ക് ചെയ്യാറുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എക്സസൈസ് ട്രാക്ക് ചെയ്യാറുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം.
അപ്പോൾ അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം ഇൻഷാ അല്ലാ. സോ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ആസ് യൂഷ്വൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുള്ള വിചാരിക്കുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുപോകരുത് കേട്ടോ പ്ലീസ്. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും നമ്മൾ ഇൻഷാ അല്ലാ കൂടുതൽ കൂടുതൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you for watching.